ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവേറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർ മുടിക്കെന്തിന് മുല്ലപ്പൂ മലര്.
പറഞ്ഞിട്ട് എന്നിട്ടൊരു
എന്റെ മറ്റേ സോങ് ഞാൻ
എന്റെ അളിയാ.
എന്തോ സാറാ പറഞ്ഞ മനസ്സ്?
ഇത് ഡിന്നർ നിങ്ങൾ അടിക്കും.
ഇത് ഡിന്നർ ഒന്നല്ലേ?
അടി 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 സാർ ഒരു പാട്ട് പാട് സാർ, ഒരു അടിച്ചോ മറ്റേ ഹൈപ്പർ പവർ പാട്ട് വേണം, പവർ പാക്ഡ് പാട്ട്.
ഡിന്നർ നിങ്ങളടിക്കും.
ഓക്കെ ഓക്കെ
എന്നാ ഇത് ഡിന്നർ അടിച്ചു തരാം ഞാൻ.
ഓക്കെ.
ഈഗിൾ അടിക്കോ?
ഉം, ഞാൻ അടിക്കും, ഞാൻ ഒറ്റയ്ക്ക് നിന്നാലും അടിക്കും.
ഹിന്ദി പോ, ഹിന്ദി ഹിന്ദി.
അങ്ങനെ അടിച്ചില്ലെങ്കിൽ
ഫാസ്റ്റ് പാട്ടായിരിക്കണം കേട്ടോ, ഭയങ്കര.
ഓക്കെ.
ഉം.
മെഹക മെഹക ഹേ.
ഇത് ഭയങ്കര
അയ്യേ, ഇത് ഭയങ്കര സ്ലോ.
ഇതാണോ ഫാസ്റ്റ്?
ഇതല്ല, ഇതൊന്നല്ല പവർ പാക്ഡ്.
ഇതാണോ ഫാസ്റ്റ്?
മറ്റേ അടി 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 ഇരിക്കപ്പെട്ട
പവർ പവർ
ഓ ഓ വെയിറ്റ് വെയിറ്റ് ഓ
അതുപോലത്തെ ഒക്കെ സാധനം വേണം.
മറ്റേ ഈ ആ, എന്തോന്ന് ഡാപ്സിന്റെ സോങ് അതുപോലെ അല്ല.
വെയിറ്റ് വെയിറ്റ്.
ഹിന്ദി അല്ലേ? ഓക്കേടാ.
അപ്പൊ അത് ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. പവർ.
നമ്മൾ അടിച്ചിരിക്കും. അതെ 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 സാർ, ഒരു മോട്ടിവേഷൻ പാട്ട്. അതെ അതെ മറ്റേ ആ അതിന് മുകളിൽ എന്നിലെരിഞ്ഞു തുടങ്ങിയ തിക്കനൽ നെഞ്ചിനകത്ത് പകർന്നു പൊട്ടിക്കുന്ന ആ സാധനം പോലത്തെ ഒരു മോട്ടിവേഷൻ പാട്ട് വേണം.
എന്നാ നീ എവിടെയാടാ ഫൈവ് പോയിന്റ് ഇട്ടത്? മുകളിലാ അതിന്റെ.
ആ അത് അത് പാടരോ സാറാ?
അത് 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 പാട് സാറ, അത് അത് പാട്.
അത് പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിറിക്സ് നോക്കില്ലേ?
ഒരു മിനിറ്റ്, ലിറിക്സ് ഒക്കെ എടുത്ത്
ലിറിക്സ് നോക്കരുത്.
ഞാൻ വേറെ സാധനം പാടാം, വേറെ സാധനം.
ലിറിക്സ് നോക്കണം.
ആ വേറെ ആ.
ആ ഫാസ്റ്റ് സോങ്.
എന്നെ വന്ന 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 വന്ന
എന്ത്
ഞാൻ ലിറിക്സ്.
വേണ വേണ.
നിന്നെ പണ്ണാനാ ഇത്തടാ.
ചമ്മടി ചമ്മടിയാ.
Comedy comedy.
താമടി താമടി
ചാമ്പടി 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 ചാമ്പടി
ലക്ക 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 ലക്ക.
ലക്ക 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 താമടി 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 താമടി.
ലക്ക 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 ലക്ക
കാമഡി കാമഡി.
ഓക്കെ ഓക്കെ.
അവിടെ അടിക്കല്ലേ.
நீ முத்தம் ஒன்று கொடுத்தால் முத்தமிழ், நீ வெக்கப்பட்டு சிரித்தால் செந்தமிழ், நீ பேசிய வார்த்தைகள்
ആ ഇയോ
വാർത്തകൾ നിന്നിൽ ഉവ്വ് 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 ഉവ്വ്.
பாய்ந்தியமே. ஓ ஓ ஓ ஓ. நீ முத்தம் ஒன்று கொடுத்தால் முத்தமிழ், நீ வெக்கப்பட்டு சிரித்தால் செந்தமிழ்,
മുത്തമിഴ് ഏയ് തമിഴ് ഓ
ആ
நீ பேசிய வார்த்தைகள் பாய்ந்தியமே.
വാർത്തകൾ മണിച്ചൊല്ലി.
ആ ഓ ഓ
ஓ ஓ ஓ. நான் கேட்டேன் இசை தமிழ், நீ கொஞ்சம் நடுங்க தமிழ், நீ கொஞ்சம் மன்னர், நீ தமிழ் நான் தமிழ், நீ நான்
പുതിയ പുതിയ ലിറിക്സ് അതൊക്കെ.
താനേ താനേ താനേ.
தமிழ்.
ഇടയ്ക്കത്തെ ഒരു നാല് വരിയൊക്കെ വിഴുകി കേട്ടാ.
ഡാഡോ കിച്ചടി ബ്രോ, ഇത് ഡിന്നർ അടിച്ചിരിക്കും. ഏഴ് ട്വന്റി ഫൈവ് പിന്നെ അല്ല, ഇത് അടിച്ചിരിക്കും.
ഏ ഡയറക്റ്റ് ശരി ബ്രോ. ഏ
അടി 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 എടുക്ക വെട്ടാന്നല്ലേ
മണ്ടുവരെ
അവനല്ലേ എന്നെ നിന്നെ മനസ്സിലായോ?
വാടേ രഘുൽ വി എം, your Ragul ഒന്ന് വരുമോ? Your Ragul.
ആ, ഓ ഓ no, no.
മനസ്സിലായോ?
മനസ്സിലായോ?
വണ്ടി കേറ വെള്ളത്തി.
ഈഗിളെ വണ്ടി എടുക്കില്ലേ?
ആ ആ ആ ആ അടി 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 ഇരിക്ക വിട്ടാൻ വന്നല്ലേ.
മനസ്സിലായോ?
സിംഗോ ഇറങ്ങണ കാட்டுക്ക് വിഴുந்து അവൻ പേച്ചക്ക് ചെതരനും വയந்து.
പറക്കറാ
Badass.
ഇതുവരെ ഇത് നല്ലവനിവനാ.
நல்ல இருந்தா
ഐശേ.
സൂപ്പർ.
അടുത്ത് പാട്.
കഥകിലെ രാക്ഷസതാടാ തെരക്കാതലി ബാഡാസുമാ ഒരു സാമമോതിട്ട് ബാഡാസുമാ ഇവദാസുമാ ബാഡാസുമാ ഒരു സാമമോതിട്ട്
ഒരു സാധമോ
ഇപ്പൊ ചാവും. ഈ പോക്ക് കണ്ടറിയ ചാവാൻ.
ലിയോ.
ചാക്കാല പോക്കാണ്. ചാക്കാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട് പാടി പോണ എല്ലാം കൂടി.
സാർ ജസ് സാർ.
ചാക്കാല ഏ
ഓ റോളക്സ് വന്നു, റോളക്സ്.
റോളക്സ് ലിയോയിൽ റോളക്സ് കിട്ടണൊക്കെ ലിയോ ലോറക്സ് ഒന്നല്ല, റോളക്സ്.
എന്ത് ലോ റാങ്കാ?
ഓ അയ്യോ, തെറ്റ് പറയാത്ത ഒരുത്തൻ വന്നങ്ങ് തെറ്റ് കണ്ടുപിടിക്കാൻ. വാ ഇതേവരെ തെറ്റ് പറഞ്ഞിട്ടില്ല, നമ്മളെ തെറ്റ് കണ്ടുപിടിക്കാൻ വന്നവൻ.
ഇതൊക്കെ നടക്കണ ഇവിടെ.
ഇപ്പൊ വരും, നിന്നെ ഇപ്പൊ കിണ്ടും കേട്ടല്ലോ അവര്. മറ്റേ നിന്റെ അപ്പുറത്തെ അവര്
ഓ എന്നെ അറബി ഉണ്ടോ അല്ലേ?
അവിടെയും സീനുണ്ടാ?
നിന്നെ നി- നിന്നെ അല്ല നിന്നെ അല്ല നിന്നെ അല്ല ഇവളെ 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 മറ്റേ റ-
അവിടെയും സീനുണ്ടാ? ഇല്ല, ഇവിടെ രാവിലെ. ഇല്ല, രാവിലെ ഉണ്ട്, കുഴപ്പമില്ല. രാത്രി ഒമ്പത് മണി കഴിഞ്ഞാലാണ് ഇവിടെ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തത്. ഇവിടത്തെ ചൈനക്കാരി എന്നെ കൊണ്ടുപോകും.
എന്തിനങ്ങനെ?
ആ, നീ പോയി ഇത് ഇത് എന്തൊക്കെ എന്നാ പിന്നെ ചോദിക്കണമല്ലോ.
അതന്നെ, നമ്മള് പൈസ കൊടുത്തിരിക്കുന്നു.
തന്നെ ഇത് ഇത് ഇന്ത്യ അല്ലേ, ഇത് ഇന്ത്യ അല്ലേ കേട്ടോ.
മുമ്പോട്ട് ചെല്ല.
അങ്ങനെ അങ്ങനെ അടിച്ചു തരാല്ലേ വായിൽ.
എടാ ആരേലും കയ്യിലൊരു ഒരു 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 ഇതുണ്ടോ?
ഒരു ഇത് ഒരു ഇയാളെ
ആ ഇത് അതാണ്,
സ്കോപ്പ് അല്ല,
ഒരു ഒരു ഇതും ഇല്ല ഇയാളെ, ഒരു ഇതും ഇല്ല
അതാണെങ്കി ഇതുണ്ട് കേട്ടോ.
സ്നൈപ്പർ
ഇയാളെ. ഒരു ഒരു അല്ല ഒരു ഇതും ഇല്ല, ഒരു ഇതും ഇല്ല, ചോദിക്കണ്ട.
സ്നൈപ്പർ വല്ലതും ഉണ്ടോ? സ്നൈപ്പർ സ്നൈപ്പർ സ്നൈപ്പർ.
ഒറ്റ ഇതും ഇല്ല. ഇല്ല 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 ചോദിക്കണ്ട ചോദിക്കണ്ട.
അതിന്റെ മോസിനുണ്ട്, മോസിൻ
നീ ആ പ- മൂന്ന് പാട്ടും പാടി ഇരിയോടാ. ഇത് മരണം തന്നെ കേട്ടാ. ഇത് ഇതിപ്പോ ഇപ്പൊ മരിക്കും.
അളിയാ, I am hungry.
അതുകൊണ്ട് നമ്മ ഹംഗ്രിയാ. വണ്ടി കയറ് വാ,
വയറ് പെട്ടെന്ന് എന്താണെന്ന് അറിയുന്നില്ല എനിക്ക് മയിര്.
ഇവിടെ നിന്ന് പോവാം, വാ വാ, ഇവിടെ നിന്ന് പോവാം. വിശക്കുന്നുണ്ടോ അത്? നീ മറ്റേ പത്ത് പപ്സ് എത്ര തിന്നിട്ടല്ലേ ഇരുന്നത്?
എന്നാലും നീയൊക്കെ നീ ഓക്കെ ആണോന്ന് എന്നോടൊന്ന് ചോദിക്കുമോ?
അതന്നെ, എന്നാലും എനിക്ക്
എന്നാലും നീ ഓക്കെ ആണോന്ന് എന്നോടൊന്ന് ചോദിക്കുമോ പ്ലീസ്? Siddhi C S bro okay ആണോ?
നീ ഓക്കെ ആണോടാ?
ബ്രോ ഓക്കെ ആണോ? ഓക്കെ അല്ലെങ്കിൽ തന്നെ ഓക്കെ അല്ലെങ്കിൽ തന്നെ ബ്രോ ഉടനെ ഓക്കെ ആവും, ഒരു പ്രശ്നവും ഇല്ല.
ഇതൊക്കെ ആണോ ബ്രോ?
നമ്മുടെ ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. ഇത് ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരണേ.
അതെ അതെ, നമ്മളെ കണ്ടപ്പോ നമ്മളൊക്കെ പടുകുഴി കിടന്നാണ്ട് ഇപ്പൊ ഇവിടെ കിടന്ന ഏഴ്
അതെ, പടുകുഴി കിടന്നാണ് സ്ട്രീം ചെയ്യുന്നത് സത്യം.
ഡൗണിൽ നിന്നിട്ടാ പറഞ്ഞിരുന്നെന്ന്.
നമ്മുടെ ഡൗണിൽ നിന്ന് വീണ്ടും ഒരു ഡൗണിലോട്ട് പോയി ഇരിക്കും. അതാണ് നമ്മളത്.
Muhammad Firas bro thank you so much twenty nine rupees.
രണ്ട് വട്ടം ഡൗണിലാണ് ബ്രോ.
ഞാനേ വില്ലൻ ബ്രോ.
ഉം.
ഓ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ആലോചിക്കണല്ലേ, ഈ youtube ഇല്ലായിരുന്നു എന്ത് ഞാൻ ഞാൻ പട്ടിണി കിടന്ന് ചത്തു പോയിനെ സത്യം പറഞ്ഞു
ഓക്കെ, വിൻഡോസ് ബട്ടൺ വന്നു.
സീറ്റ് മാറി അടിക്കാൻ നോക്കിയത് അളിയൻ കേട്ടാ.
കഴിഞ്ഞാൽ.
youtube youtube ഇല്ലെങ്കിൽ മനസ്സിലായില്ല.
ഏയ് പട്ടിണി നടക്കൂലടാ, നമ്മള് വേറെ എന്തെങ്കിലും ചെയ്യും അപ്പം. അല്ല
അങ്ങനെ
അല്ല വീട്ടുകാരുടെ ചെലവ്
ഗെയിമിങ്
പറഞ്ഞു.
ജീവിച്ചേനെ,
ഓ നമ്മള് വാർക്കപ്പണിക്ക് പോയാലും ചോദിക്കും.
അങ്ങനല്ല. ആ ഞാൻ ഞാനത് പറയത്തില്ല എന്തായാലും.
വീട്ടുകാരെ ചെലവ് ജീവിക്കുന്നതാ.
ആ കാരണം അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു എന്റെ വീട്ടിൽ, അതുകൊണ്ട് ഞാൻ എന്തായാലും അത് പറയത്തില്ല. ഞാൻ
അല്ല വേറെ ആരും തരൂല ഉറപ്പാണ്. വീട്ടിൽ ഇത് ആരെ കിട്ടിയാലേ ഉള്ളൂ.
ആ അളിയ അടിക്കാം. വാ, ഇനി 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 തമാശ കഴിഞ്ഞ തമാശ ഫേസ് കഴിഞ്ഞ് തമാശ ഫേസ് കഴിഞ്ഞ് ഇനി സീരിയസ് ഫേസ്.
ആളിയാ നില്ല്,
ഇനി എന്റെ സീരിയസ് മുഖമാണ് നിങ്ങൾ കാണാൻ പോണേ.
Okay sir, okay
എനിക്ക് എനിക്കത് കാണണ്ട, എനിക്കത് കാണണ്ട.
sir, Vasu sir,
Vasu sir നണ്ടി പോടാ മീരെ.
അവിടെ സോ ഒന്ന് നോക്കി
എത്ര നേരമായി കാണും അവര് റീകോൾ ചെയ്തിട്ട്? ഏകദേശം
ഒരു രണ്ട് മിനിറ്റ്
ഏകദേശം രണ്ട് രണ്ടര മിനിറ്റ് ആയിക്കണേ.
ഏകദേശം ഒരു നമ്മളെ സോൺ അവിടെ വണ്ടി എടുത്തില്ലേ, വണ്ടി അവിടെ നിന്ന് എടുക്കുന്ന ടൈം.
രണ്ടര മിനിറ്റ്. അപ്പം റീകോൾ ഇവിടെ ഇവിടുന്ന് റീകോൾ രണ്ടര
ഇൻവെസ്റ്റിഗേഷൻ ആണോ?
അവിടെ വരയൊക്കെ വരച്ചിട്ട് നോക്കൂ കേട്ടാ.
മിനിറ്റ് കഴിയുമ്പം രണ്ടര മിനിറ്റിൽ maximum they can travel here here. എന്താ ഇവിടെ ഇവിടെ പോകാൻ പറ്റത്തില്ല. ഇവിടെ ഇവിടെ അവര്
ഏയ് കത്തി റോക്ക്
ഈഗിളോടെ കുനിഞ്ഞു നോക്കുന്ന കേട്ടാ.
അവരപ്പോ അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
കത്തി
എങ്ങും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല. രണ്ടര മിനിറ്റ് അവിടെ തന്നെ വട്ടം കറങ്ങി നിൽക്കണം അവര്.
കത്തി.
അവരവിടെ തന്നെ ഉണ്ട്, അവരവിടെ തന്നെ ഉണ്ട്, അവരെങ്ങും പോയിട്ടില്ല.
കത്തി റോക്ക് കത്തി റോക്ക്.
അഞ്ചിനടാ അവന്.
അവരവിടെ തന്നെ, അവരവിടെ തന്നെ.
B G M
ആ പൊത്ത് വാ
മാറ്റമില്ല, മാറ്റമില്ല,
B G M B G M.
പൊത്ത് വാ പൊത്ത് അവന്റെ കത്തി റോക്ക്
മാറ്റമില്ല. എടാ ഒരു സ്നൈ ഒരു സ്നൈപ്പർ തരുമോ ആരെങ്കിലും
മാറ്റമില്ലേ
ഇന്ന് സ്നേക്കാ,
എനിക്ക് പ്ലീസ്?
ഒരു
ആ വില്ല വില്ല അതെ അതെ വില്ലത്തി വില്ല.
സ്നേക്ക് ആണോ? ഒരു സ്നേക്ക് ആണോ?
സ്നേക്കാ.
It's A കത്തി റോക്ക്.
എടാ ഇത് നമ്മുടെ കളിയാണ്.
ഈ
ഫേസ് ടൂല് മുപ്പത്തൊമ്പത് ഇലയായി. ഇപ്പൊ ഒരു കുറച്ചുകൂടി ചാവും.
അടേ പറന്നു പോന്നു പറന്നു പോന്നു പറന്ന് അടിക്കാ അടിച്ചാലോ അടിച്ചാലോ
പോട്ട് പോട്ട് പോട്ട്, നമുക്ക് കാണേ വേണ്ട അവനൊന്നും.
എന്തിനാടാ നിലത്തൂടെ പോകുന്നതിന് അവൻ അടിക്കാൻ പറ്റത്തില്ല. അവൻ പറന്നു
പറന്നു പോണോ പോട്ട്, പറന്നു പോണോ പറന്നു പോണോ അവന്റെ പട്ടി പോട്ട്. നമ്മൾ എന്തിനാണ് അതിന്റെ അകത്ത് ഇടപെടുന്നത്?
പറന്നു അവനെ അടിക്കാൻ നിൽക്കുന്നത്.
ഇതാണ് വലിയ കഴയാണ്, വലിയ കഴ.
ഈകളെ.
നിലത്തൂടെ പോണ ഒരുത്തനെ അടിച്ചിടുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവൻ ഈ പുണ്ടച്ചിയാണ് ആകാശത്തൂടെ പോണവനെ ഫൈനൽ സോണിൽ ലാസ്റ്റ് കളി ഇരുന്ന് അടിക്കുന്ന ഞാൻ കണ്ടത്.
അതാ
ഇനി ഞാൻ കണ്ടാ രഘുലെ നിന്റെ ചുണ്ണി വെട്ടി ഞാൻ മറ്റേ ഇറച്ചിക്കട കൊടുക്കും, ആരെങ്കിലും കറി വെച്ച് തിന്നട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ഈകളിനായിരിക്കും കിട്ടുന്നത്.
ആ അങ്ങനെങ്കിലും ആ ഞാൻ എന്തായാലും പേടിക്കത്തില്ല നിന്റെ ചുണ്ണി കൊടുക്കുന്ന കടയൊന്നും. ഫുൾ ടാക്ടിക്കൽ പേണം, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
ഈകളെ കുനിഞ്ഞു നോക്ക്, ടേബിളിൽ കുനിഞ്ഞു നോക്ക്. കിട്ടിയാ എന്തെങ്കിലും കിട്ടിയാ? ഇതാര്
അച്ഛൻ
ഒരാൾ ഓടി നടക്കുന്നു.
ഇരുപത്തിരണ്ട് വർഷമായി എനിക്ക് പെണ്ണില്ലെന്ന്. ഇരുപത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ നിനക്ക്. എനിക്ക് പെണ്ണ് കിട്ടിയത് ഇരുപത്തേഴാമത്തെ വയസ്സിലാണ്. അഞ്ചു വർഷം ഇനി കിടപ്പുണ്ട്.
പത്തെൺപത്തഞ്ച് വയസ്സായിക്കാണ്. അറുപത്തഞ്ച് വയസ്സിന് എത്ര ഭാര്യ എത്ര ഇതാണ്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് എനിക്ക് പെണ്ണില്ലെന്ന്. ഓ പഴം
കരിങ്കാലിയല്ലേ
അറുപത്തഞ്ച്
കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്
ഞാന്
കൊടവാളെടുത്ത്
കൊടുവാളെടുത്ത് ദുടുദാരികച്ചോരയിൽ നീരാട്, എരിവേറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലിതുള്ളിയ കാളിതൻ കാവിൽ തങ്കപ്പഞ്ചിലമ്പ്, തുണി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീ
പാട്ടൊക്കെ പാടി ഇരുന്ന് ഇത് ഇത് എന്തരാവെന്നൊന്നും എനിക്ക് അറിയാൻ വയ്യ. വലിയ
ഇറങ്ങ്.
ഉറങ്ങ്.
പെട്ടെന്ന് അങ്ങ് ട്രാൻസിഷൻ വരുന്നുണ്ട്. എന്നിട്ടൊരു അയ്യോ
അയ്യോ
എന്റെ മറ്റേ സോങ് ഞാൻ
അളിയാ ഈകളെ
എന്റെ അളിയാ,
നീ എന്തോടാ അത്?
എടാ എന്തിനൊക്കെ കഴിവുകൾ കാണാടാ ഞാൻ.
എടാ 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 റിബലെ റിബലെ, ഞാൻ ഒരു സത്യം പറയാളിയാ, അതിന്റെ ആമോ താഴെ കിടക്കുക.
പേടിച്ചു പോയി ഞാൻ.
അപ്പൊ അതിനകത്ത് ആമോ ഇല്ലെന്നാ ഞാൻ വിചാരിച്ചത്. അതിന്റെ ആമോ ഇല്ലാതെ വെറുതെ ഇവനെ മറ്റേ ഗണ്ണ് ക്ലിക്ക് ചെയ്യുമ്പോ സൗണ്ട് കേൾക്കൂലേ?
എന്റെ നെഞ്ച് കത്തിപ്പോയി മയിരി.
അളിയാ ഓക്കേ അല്ലേ ഈകളെ?
അടാ അല്ല വില്ലൻ ബ്രോ, നമ്മള് ഗണ്ണ് റീലോഡ് ആവുന്ന സമയത്തെ ഗണ്ണില്ലാതിരിക്കുമ്പോ ഇങ്ങനെ ക്ലിക്ക് ക്ലിക്കുന്ന സൗണ്ട് കേൾക്കത്തില്ലേ? അതുപോലെ ആ ആമോ ഇല്ലാത്തതിന്റെ സൗണ്ട്.
ഓ, ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിട്ട് ആക്കിയതാ നീ? വല്ലാത്ത പ്രശ്നം കേട്ടോ ഇവന്. ആ സൗണ്ട് കേൾക്കാൻ വേണ്ടി എന്തൊരു സൈക്കാണ്.
വണ്ടി വണ്ടി വണ്ടി
ദേ ഇവിടെ വണ്ടി നിർത്തി. ദേ ദേ അടിയവനെ.
രഘുല എന്തിന്റെ കഴയായിരുന്നടാ?
അത് ഈകളല്ലേ?
ഈ, ആ, പോരെ, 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 ഇങ്ങ് പോരെ.
ഒരാള് വീണ്.
കിട്ടി കിട്ടി.
ഒരു തൊപ്പിയല്ലേ എന്റെ മോന്തക്കിട്ടെ.
അവരെ ഒരുത്തനെ ഫിനിഷായി, ഒരുത്തൻ ഫിനിഷായി, ഒരുത്തൻ ഫിനിഷായി, ഒരുത്തൻ ഫിനിഷായി.
ഒരുത്തനെ ഫിനിഷ് ചെയ്ത്.
ഇല്ല ഇല്ല, എവിടാ എവിടെ നാ പീക്കുന്നതെന്ന് പറഞ്ഞാ ഇപ്പൊ ഇപ്പൊ കൊടുക്ക, ഇപ്പൊ കൊടുക്ക, ഇപ്പൊ കൊടുക്ക.
അപ്പുറത്തല്ല, ഒരുത്തൻ ഫിനിഷായി. ഇനി ഒരു ഹെൽമെറ്റോ അത്ര ഒന്നും തന്നാ മതി.
മാറി
ഇവിടെ എവിടെ ഹെൽമെറ്റ് ഉണ്ടോ?
മാറി മാറി, നിങ്ങളൊന്ന് മാറി നിന്ന്. കരിങ്കാളിയുടെ അടി ഇപ്പൊ കാണിച്ചു തരാം ഞാൻ.
ഇപ്പൊ ഇപ്പൊ
അളിയാ പുഷ് ചെയ്യുന്നേ.
അളിയൻ റീകോൾ ചെയ്യാൻ പോയടാ. അവൻ ഷിപ്പ് കൊടുത്ത്
അവ അങ്ങനെ പോവൂലല്ല, ഞാൻ സ്പ്രേ ചെയ്തിടലയും.
ഇൻസ്റ്റന്റ് റീകോൾ ചെയ്യുന്നില്ലേ?
പോയി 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 പോയി. ഇതേ പോണു.
മറ്റേ ഹെൽമെറ്റ് വല്ലതും ഉണ്ടോ? വേറെ എവിടെ വണ്ടി വന്നേ? വേറെ എവിടെ വണ്ടി വന്നേ? നമ്മളെ പിറകിൽ എവിടെ വണ്ടി വന്നേ? ആ ബാക്കിൽ വണ്ടിയേ, ബാക്കിൽ ബാക്കിൽ ഇത് സൈഡ്,
പിറകിലോ? ഓ അതൊക്കെ
സിറ്റിയുടെ സൈഡ്.
അളിയാ അവൻ റീകോൾ ചെയ്യുന്ന അളിയാ.
പിന്നെ എവിടെ നിന്നാലും കാണുന്നു.
ചില്ലറ ഒന്നും അല്ലെന്ന് ഈശാ.
അതാ പോയടാ.
ചില്ലറ കഴപ്പല്ല, ചില്ലറ ചില്ലറ കഴപ്പല്ല എല്ലാത്തിനും. ഓ റിബല് വീണ്
എടാ ഇവന് എന്ത് ഇല്ലത്തി ഒന്നുകൂടി വരുമോ?
ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിരുന്ന ഡിന്നർ അടിക്കുക, അതില് ഒരു മാറ്റം ഇല്ല.
ഇനി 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 പീക്ക് ചെയ്യുന്നില്ല, ഇനി പീക്ക് ചെയ്യുന്നില്ല.
ജസ്റ്റ് ഒന്ന് ഹോൾഡ്.
ഇല്ലത്തി എന്തോടോ ഇല്ലത്തി
ഏ അവിടാ ഇപ്പുറത്താണോ?
ഇപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടില്.
ഞാൻ പോവാ ഞാൻ പോവാ.
എടാ നീ വരില്ലേ, നീ വരില്ലേ, ലഘുല നോക്കാവും നോക്കാവും, ലഘുല വരില്ലേ, വില്ലത്തി വാ.
വന്നു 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 വന്നു.
നിങ്ങൾക്ക് എവിടെയെങ്കിലും വെസ്റ്റ് ഉണ്ട്?
ലക്ക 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 ലക്ക.
വില്ലത്തി അപ്പുറത്ത് വല്ലോ കിടപ്പുണ്ടോ? എവിടെ ഹെൽമെറ്റ്?
ആ അപ്പുറത്ത് വെസ്റ്റ് ഉണ്ട്, വെസ്റ്റ് വെസ്റ്റ് ഉണ്ട്, വെസ്റ്റ് ഉണ്ട്.
വെസ്റ്റ് അല്ല ഹെൽമെറ്റ് ലെവൽ വണ്ണെങ്കിലും
ലെവൽ വണ്ണ് ഹെൽമെറ്റ്. ആ ഇവിടെ ദേ കിടപ്പുണ്ടല്ലോ.
ഉണ്ടോ?
ഇതെന്താ കിടക്കുന്നു?
കരിങ്കാളിയല്ലേ
അടിച്ചണ്ടി ഞാൻ മേളി കേറ്റുമല്ലോ.
ഈ
ഫൈനൽ സോണാണേ, മാറി അങ്ങോട്ട് നിന്ന് കളിക്കേ നീ.
സോണ് മാറി സോണ് മാറി സോണ് മാറിയേ, നമുക്ക് പോണം.
ഈ പാട്ട് ഏതാന്ന് പറയാവോ? മെഹക മെഹക ഹി യേ മോസം ബെഹക ബെഹക സാത്ത് ഹി ഹം.
ഇവിടെ ഇവിടെ ശവം
ശരിക്കും പോകുന്നതാണോ?
വണ്ടി കയറിയാ വേഗം പോവാം.
എടുക്കാറായിരിക്കണം ഞങ്ങടെ, ഇവിടെ ശവം എടുക്കാറായിരിക്കണം ഞങ്ങടെ കേട്ടാ തറ. ആ സമയത്ത് നീ ഒരുമാതിരി
കേറ് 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 കേറ്. ഈ വണ്ടി ഇത് മാറ മാറ മാറ. ഇതാര് നിന്റെ വണ്ടിയോട് പോയി വേറെ ഇരിക്കുകയാണ് ഉടനെ.
അപ്പുറത്ത് വണ്ടി കിടപ്പില്ലേ ഈകളെ?
ദേ ഒരു കരിങ്കാളി ഇരിക്കുന്നുണ്ടോ അവിടെ? അതോ അവനെ ഇന്ന് വിളിച്ചിറക്കേ.
കരിങ്കാളിനൊക്കെ പിന്നെ അടിക്കടേ. കരിങ്കാളി പോടാ.
വില്ലം ബ്രോ വാ.
കേറ് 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 കേറ്. നമ്മൾ കുറച്ച് റൈറ്റ് എടുത്താണ് പോണ.
ഒരു ഇടിക്കെന്നെ വണ്ടി താഴെയിട്ട്.
വില്ലം ബ്രോ റിവേഴ്സിൽ ഇറങ്ങിയില്ല വില്ലം ബ്രോ വണ്ടി.
വണ്ടി ഓടിക്കാനും അറിയത്തില്ല അവന്. വിട്ടോ വിട്ടോ.
താപടി താപടി ഒരടാർ ലെവലിലെ സോങ് കേട്ടാ.
അതിന്റെ ത- ഹിന്ദി.
ആ സോണാ ഒരു പട്ടിക്കും ചാവണ്ട.
വണ്ടി വണ്ടി.
അടിക്കല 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 അടിക്കല, അടിച്ചു വിളിക്കല്ലേ അമ്മനെ ബുക്കോട്ടേതാ.
പിന്നെ അനി വരത്തില്ല.
താമടി താമടി
കാവടി കാവടി കാവടി.
നമ്മളെ അമ്മാര് നമ്മുടെ പുറകെ വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ വരട്ടെ. നമ്മളെ ഞാൻ അടിക്കാം ഞാൻ അടിക്കാം. സ്പ്രേ ചെയ്തോ.
അയ്യോ
ഞാൻ ചത്ത ഞങ്ങളെ ചത്ത ഞങ്ങളെ ചത്തേ
ഫില്ലം ബ്രോ
ഈകള് ചത്ത് ഈകള് ചത്ത്.
ചവലകളെ
ഈ റെഡില്ലേ
നിങ്ങളെ ചാവല്ലടാ ചാവലകളെ ചാവല്ലടാ മാറിക്കോ. അവൻ വന്ന് വണ്ടി ഇടിച്ച് താഴെ.
റൈറ്റിലോട്ടല്ല റിഡ്ജില്ല ഇറക്ക്.
അയ്യോ ദേ പോയി മാറ. അയ്യോ ചത്തേ. ഒന്നും ചെയ്യാനില്ല റബിലെ.
നമ്മളുടെ വണ്ടി പോയേ.
ഇല്ല നമ്മളുണ്ട്.
ബാക്കിൽ ആള് വരുമോ ഈ റിഡ്ജിൽ? എനിക്കതാ പേടി.
ഇല്ല ഇല്ല,
വന്ന് വന്ന് വന്ന്
അടിയടാ അവന്മാരെ.
ഞാൻ ഈ കുഴീന്ന്
അടിക്കല അടിക്കല അടിക്കല
അടിക്കാനേ ഇവിടുന്ന് കേറിയാലല്ലേ പറ്റുള്ളൂ.
കയറി വന്നതേ ഇപ്പൊ. കുഴീന്ന് കേറാൻ പറ്റിയതേ ഇപ്പോഴാണ്.
അടി
അപ്പോഴാണ്
എനിക്ക് ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ.
അടിക്കല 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 അടിയാ അടിക്കല്ലേ.
അത് ആ ഊമ്പ്
കരിങ്കാളിയല്ലേ
വെള്ളത്തിൽ ചാടിയതാ എടുത്ത് മുളച്ചതൊരു ശബ്ദം കേട്ടല്ലേ?
പ്ലക്കുന്ന് കേട്ടാരാ?
പ്ലാച്ചൊരു ശബ്ദം കേട്ടതേ. പീസ് വെള്ളത്തിൽ പോയാ നിങ്ങളുടെ കൂട്ടത്തില്.
അളിയാ?
ഇതിന്റെ അകത്ത് നോക്കേ, ഇവിടെ ഇവിടെ ഈ ടവറിന്റെ അകത്ത്,
സി ഫോർ ഒക്കെ അളിയാ.
എവിടെ?
ടവറിന്റെ അകത്തൊരു തന്നെ നോക്ക്.
നോ ആമോയോ? ഈകളെ പത്തിരുപത് ആമോ വന്നേ.
എന്തിനാമോ?
Seven point.
ആ സെവൻ പോയിന്റ് തരാം.
ആന്തിരി ചാടുന്നേ.
അത് കൺട്രോളിലാ വില്ലംബ്രോ എന്റെ ജമ്പ്.
എവിടെ നീ നോക്കിയിരിക്കുന്നു ഈകളെ?
വില്ലംബ്രോ ഇവിടെ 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 മഞ്ഞ മാർക്ക് കൊണ്ടേ.
സോൺ നമുക്ക് അടുത്താണേ, നമുക്ക് സോണ് സീനില്ലേ.
കൊണ്ടയാ.
എന്റെ പ്രഡിക്ഷൻ ഭയങ്കര റൈറ്റ് ആയിരുന്നു. തവണ
ദാ ഇതിന്റെ ബാക്കിൽ ഇപ്പോഴും ഒരുത്തനുണ്ട്. ഇതിന്റെ ബാക്കിൽ അവനെ അവനെ ഓടാൻ സമ്മതിക്കരുത് മതി.
ഇവൻ ചാവത്തില്ല ഇവിടെ തന്നെ.
അവന്റെ ബാക്കിലുണ്ട് ഒരു ഹിറ്റ്. അവൻ വീണ്ടും ഹീൽ ചെയ്യണം അവനിനി.
വീഴ വീഴല്ലേ എടാ. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു വണ്ടി കൊണ്ടുപോയി അപ്പുറത്ത് ഇട്ടിട്ട് അപ്പുറത്തിടാൻ പറ്റുമോ?
പിന്നെന്താ, അത് ഞാൻ ഏറ്റ്.
സ്മോക്കിട്ടരാം,
ആ കാര്യം ഞാൻ ഏറ്റ്.
സ്മോക്കിട്ടരാം. എന്നാ അവിടെ
അവിടെ പോയാലോ?
ഓപ്പണില് ഓപ്പണില് സ്മോക്കേ.
ഞാൻ താഴെ.
അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി ഇട്ട, പക്ഷെ ആള് ഇവിടെ നിന്ന് വരുമോ? ഇവിടെ ജസ്റ്റ് വണ്ടി മാത്രം അവിടെ കൊണ്ട് ഇട്ടിരുന്നാൽ മതി ജസ്റ്റ്. എന്നിട്ട് നീ തിരിച്ച് വേണമെങ്കിൽ താഴെ കൂടി ഇറങ്ങി ഇപ്പുറത്ത് വന്നു.
അളിയാ ഞാൻ ചത്ത്.
ഓക്കെ,
ആ ഇല്ല ഇല്ല, ഈകളെ ഇവിടെ നിന്ന് അപ്പുറത്തുനിന്ന് വരുമോ? ഞാൻ എപ്പോഴേ പറയാണ്, അപ്പുറത്തുനിന്ന് വരും. അത് മൈൻഡ് വെച്ചോ.
ഇല്ല ഞാൻ ഞാൻ പക്ക സേഫ്
അപ്പുറത്തെന്ന് പറഞ്ഞാ?
അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് റോഡിന്റെ അപ്പുറം
അളിയാ.
അയ്യോ, അവിടുന്നാ എന്റെ മാർക്ക് ചെയ്യുന്ന ഓറഞ്ച്.
പച്ച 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 സൈഡ് ഉണ്ടോ?
ആ അവിടുന്ന് അവിടുന്ന് വന്നോട്ടെ അവിടുന്ന് വന്നോട്ടെ അവിടുന്ന് വന്നോട്ടെ, ബാക്കി കാര്യം ഞാൻ ഏറ്റ്.
ഓറഞ്ച് പച്ചക്ക. ആ
ഈ സ്മോക്ക് ആരിട്ട്?
ഈ സ്മോക്ക് ഞാൻ ഇട്ടത് ഇവന് വണ്ടി എടുത്തോണ്ട് പോയ.
ഓ
എന്തൊരു ഒലക്ക പൊട്ടിയ ശബ്ദം കേട്ടത്.
അതെന്തൊരു വീണത് എന്റെ തലയിൽ ഇടുത്തിയ.
അളി, ആര് സ്വിം ചെയ്യുന്ന സൗണ്ട് അല്ലേ ഇത്?
അളിയളിയ തൊട്ടുമള്ളി തൊട്ടുമള്ളി.
വേറെ ആരും അല്ലടാ.
Orange mark orange mark orange mark orange mark.
ഓറഞ്ചാ?
അവന്റെ ടാഗ് കൊടുത്ത് സോണോട്ടാണ് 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 ടാഗ് കൊടുത്തിട്ടുണ്ടോ?
അളിയാ ദേ ദാ ഇപ്പത്തെ ഇപ്പോഴത്തെ മഞ്ഞ ഇപ്പോഴത്തെ മഞ്ഞ.
അപ്പൊ വരും.
വരട്ടെ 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 വരട്ടെ.
ഞാൻ വീണേ.
നീ എവിടെ വീണെന്ന്? എടാ എണ്ടി പോടാ അവിടെ നിന്ന്.
ഇവിടെ താഴെ വീടാ.
അവ എവിടെ നിന്ന് അടിച്ചെന്ന് പോലും എനിക്കറിയുന്നില്ല.
സോണോട്ട് ഇപ്പൊ വരിക, അപ്പൊ ഇറങ്ങി വരൂ.
സോ സോണോട്ടിരുന്ന് അടിക്കുന്ന കണ്ട നായ. കണ്ട കണ്ട ദേ ഒരുത്ത പാലത്തിൽ കൂടെ വരുന്നു, ഒരുത്ത പാലത്തിൽ കൂടെ വരുന്നു, പാലത്തിൽ കൂടെ വരുന്നു.
ഞാനാ പണ്ണളിയാ.
അടിയോനെ
ഇവനൊന്നും ചാവത്തില്ലടാ. അടുത്തം പോന്ന്.
തള്ള, ഇത് ആര് കയറ്റിയോണ്ട് പോയി?
അളിയ പിന്നെ കയ്യില് സ്നൈപ്പറായി
ഞാൻ കണ്ട് ഞാൻ കണ്ട്
പുഷ് ചെയ്തേ, അങ്ങോട്ട് പുഷ് ചെയ്തേ. എല്ലാത്തി എടുത്ത്
ലംബ്രോ ഒന്ന് പിക്ക്.
വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ പിക്ക് ചെയ്യാം. ആ
ഒരുത്തുണ്ട് അവിടെ, ഇപ്പോഴും പറയാണ്, ഒരുത്തുണ്ട്. കെയർഫുൾ ആയിട്ട് അടിക്കും.
ഒരു നീടാന്നോ തല വന്ന് വീണേ. അവിടെ ഈളെ ചത്ര നീ ഭാഗ്യമുണ്ട് ഇവിടം വരെ വരത്തില്ലത്. ഞാൻ മടുത്ത്.
എടാ സ്നൈപ്പറായി പോയടാ കയ്യില്, എന്ത് ചെയ്യാൻ പറ്റും?
അവിടെ എന്തൊക്കെ എടുത്ത് എറിയുന്നുണ്ട്, എന്തിനാന്നോ
നിങ്ങൾ കുറച്ച് സ്മോക്ക് ഇട്ടൊക്കെ ഹോൾഡ് ചെയ്യും.
ചില്ലറ കഴ ഇതെന്ത്, ഞാൻ കളഞ്ഞു പോയി എന്നെ.
എന്നെ കാണാൻ എന്നെ ആരെ പിടിച്ചു വെച്ചേക്കുന്ന ഇവിടെ വീട്.
എന്നെ കളഞ്ഞു പോയി അളിയാ.
എടാ എന്റെ കഷത്തൊന്ന് വിട്ടേ, കഷത്തൊന്ന് കൈയിട്, എന്റെ കഷത്തൊന്ന് കൈയിട്.
ഇവിടെ ഏത് പട്ടിയാണ് വണ്ടി വന്നിരിക്കുന്നേ?
ആ സ്മോക്കിലെ ആളുണ്ട് റോഡിന്റെ അപ്പുറത്തെ.
ഫ്രണ്ടിലുള്ള ചത്ത
നമുക്ക് സോൺ വന്ന്
സോണാ പയ്യ ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്താ. അതാ
അടക്കം ആയേ.
കഴിഞ്ഞേ.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. സോണ് വന്നു സോണ് വന്നു.
എന്ത് ചെയ്യും?
ഓടിക്കേറ്, സീനൊന്നുമില്ല. നമ്മ സോണുണ്ട് ഇവിടെ. ഈ സൈഡിൽ തന്നെ നിന്നായി. സൈഡിൽ
ഇടി താര നേടെറിഞ്ഞാരാ?
ഇതാര്?
എടാ
ഞാൻ സേപ്പേ, ഞാൻ സേപ്പേ.
എടാ നീ സേഫ് ആണ് ഇവിടെ ചത്ത്.
ഇങ്ങോട്ട് വരല്ലേ, എന്റെ ഫ്രണ്ട് വരല്ലേ. ഞാൻ എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാണ്, എന്നെ കണ്ടു.
അയ്യോ ഞാൻ പൊക്കി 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 ചത്ത്. ഈഗിൾ എവിടെ?
ഈകളെ
നീ എവിടെ പോന്നടാ ഈകളെ?
അടിക്കാൻ പറ്റില്ല, അടിക്കാൻ പറ്റില്ല.
എടാ കറക്റ്റ്.
എടാ
അളിയന്മാര് നാല് പേരുണ്ടോ കോപ്പ്?
ഇത് എപ്പോ ഇവിടെ വന്നു ഇവന്മാർ? ഇവന്മാരെ മറ്റവന്മാർക്ക് കാണാൻ പറ്റത്തില്ലിരുന്നെന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇമ്മാര് എപ്പോന്നൊന്നും അറിയുന്നില്ല. ഈകളെ
എന്താ
ഈകള് വണ്ടി എടുത്ത് പോയാ നീ കണ്ടില്ലേ?
പിള്ളേരെ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് പോവാനല്ല, വണ്ടി എടുത്ത് പോവാനല്ല.
നമ്മളിവിടെ മരണം പാച്ച് കിടക്കുമ്പോ അളിയ നൈസ് നീ പോയി.
ഇല്ല ഞാൻ പറയുന്ന കേക്ക്.
അളിയ
സോ ഞാൻ തിരിച്ചിങ്ങനെ ഇട്ടിട്ട് അത് പൊട്ടിച്ചിട്ട് അതിന്റെ കീഴിൽ കിടന്ന് കളിക്കാൻ വേണ്ടിട്ടായിരുന്നു.
നല്ല പരിപാടി കേട്ടോ. വണ്ടി കിടക്കുന്ന നോക്കടാ, വണ്ടി അമ്മയുടെ ജംഗ്ഷനിൽ കിടക്കുന്നത്.
എന്തൊരു കഷ്ടാണ്.
ഞാൻ.